മനുഷ്യരും നായ്ക്കളും തമ്മിലുള്ള ബന്ധം മനുഷ്യ സംസ്കാരത്തോളം പഴക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ അരുമ മൃഗങ്ങൾ നമ്മുടെ സിനിമകളിലും കഥാപാത്രങ്ങളായി. മലയാളത്തിലും റഷ്യയിലും പുറത്തിറങ്ങിയ രണ്ട് സിനിമകളിൽ സമാന രീതിയിൽ അഭിനയിച്ച രണ്ട് അരുമ നായ്ക്കളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ റിലീസ് ചെയ്ത മിന്നാരം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ Dog Barboss and an Unusual Cross എന്നിവയാണ് ആ ചിത്രങ്ങൾ. മലയാളികളുടെ അഭിമാനമായ jagathisreekumar തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച മിന്നാരത്തിൽ അദ്ദേഹം സ്വന്തം ഭാര്യയെയും കാമുകനെന്ന് സംശയിക്കുന്ന ആളെയും ഡൈനമൈറ്റ് എറിഞ്ഞ് വകവരുത്തുവാൻ ശ്രമിക്കുകയാണ്. കത്തുന്ന ഡൈനമൈറ്റ് കടിച്ചെടുത്ത് ജഗതിയുടെ പിന്നാലെ ഓടിയ വളർത്തുനായ ഒടുവിൽ സ്ഫോടനത്തിൽ കത്തി അമരുന്ന രംഗം തിയേറ്ററുകളിൽ ചിരിയുടെ പൂരം വിരിയിച്ച ജഗതി കോമഡി സീനാണ്. കുഴിമടിയന്മാരും അലസന്മാരുമായ മൂന്ന് കൂട്ടുകാർ പുഴയിൽ മീൻ പിടിക്കുന്നതിനായി ഡൈനമൈറ്റ് കത്തിച്ച് എറിയുന്നതും അവരുടെ വളർത്തുനായ ഡൈനമൈറ്റ് കടിച്ചെടുത്ത് ഭയന്നോടിയ മൂന്ന് പേരുടെയും പിന്നാലെ ഓടുന്നതും ഒടുവിൽ ഡൈനമൈറ്റ് പൊട്ടിത്തെറിച്ച് മൂന്ന് കൂട്ടുകാർക്കും പരിക്കേൽക്കുന്നതുമാണ് റഷ്യൻ ചിത്രത്തിന്റെ ഇതിവൃത്തം. യൂറി നകുലിൻ, ജോർജി ബിക്സിൻ, യുജനി മോർഗോവ് എന്നീ പ്രഗത്ഭരായ റഷ്യൻ നടന്മാരാണ് റഷ്യൻ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം കെൻ ഫിലിം ഫിലിം ഫെസ്റ്റിവലിൽ പാം ഡിയോർ അവാർഡ് കരസ്ഥമാക്കി. ലിയോണിഡ് ഗെയ്ദായ് ആണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളിലെയും പ്രധാന വ്യത്യാസം, മലയാള സിനിമയിലെ നായ ഒടുവിൽ ഡൈനമൈറ്റ് പൊട്ടിത്തെറിച്ച് കത്തി അമരുകയാണ്. എന്നാൽ റഷ്യൻ ചിത്രത്തിലെ നായ തന്ത്രപൂർവം ഒരു കുഴിയിൽ ഇറങ്ങി രക്ഷപ്പെടുകയാണ്. ബുദ്ധി കൂടുതൽ റഷ്യൻ നായ്ക്ക് തന്നെ. എന്നാൽ മൂന്ന് റഷ്യൻ നടന്മാരെ മലർത്തിയടിക്കുന്ന പ്രകടനമാണ് നമ്മുടെ പ്രിയങ്കരനായ ജഗതി ചേട്ടൻ ഒറ്റയ്ക്ക് കാഴ്ചവെച്ചത്.